ഇന്നത്തെ വീഡിയോ ചെറുളയെക്കുറിച്ചാണ്. അപ്പോൾ Cherula എന്ന് പറയുന്ന ഈ ഔഷധച്ചെടി നാട്ടുമ്പുറങ്ങളിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു എന്നുള്ളതാണത്. ഇതും ഇതിൻ്റെ ഔഷധ ഗുണം ഏറെയാണ്. ഇപ്പോൾ അത് അന്വേഷിച്ച് കിടന്നു കഴിഞ്ഞാൽ കാണുന്നില്ല, കാരണം ഇത് വെട്ടി നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നത്. അപ്പോൾ ചെറുളയുടെ എല്ലാ ഭാഗങ്ങളും ഔഷധമാണ്. പൂവ്, ഇല, വേര് എല്ലാം തന്നെ ഔഷധമാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്രാശയക്കല്ല്, കിഡ്നി സ്റ്റോൺ എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. മൂത്രാശയക്കല്ല് ഈ Cherula വേര് കഷായം വെച്ച് കുടിച്ചാൽ കല്ല് സ്ഥിരമായിട്ട് കുടിച്ചാൽ കല്ല് അല്പാൽപമായിട്ട് പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. ആ പിന്നെ ഗർഭകാലത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന നീര് Cherula വേര് പാൽ കഷായം ഉണ്ടാക്കി രാവിലെയും വൈകിട്ടും കുടിച്ചാൽ നീര് മാറിക്കിട്ടി കിട്ടും. അപ്പോൾ സ്ത്രീകൾക്ക് ഗർഭകാലത്ത് ശരീരത്തിൽ നീരുണ്ടാവുന്നുണ്ട്. ആ നീരിന് ഇതാണ് വരുന്നത്. പണ്ട് മുത്തശ്ശി വൈദ്യത്തിൽ ഗർഭിണിയാണെങ്കിൽ അവർക്ക് സ്ഥിരമായിട്ട് മുത്തശ്ശി കുറേ മരുന്നുകൾ പറഞ്ഞു കൊടുക്കും. ആ മരുന്നുകൾ പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, പറിച്ചു കൊടുക്കും. അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഔ രോഗങ്ങളിൽ നിന്ന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കിട്ടും. മൂത്രസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും Cherula ഔഷധമാണ്. ഹിന്ദുക്കൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ബലികർമ്മങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചെടിക്ക് ബലിപ്പൂ എന്നുള്ള ഒരു പേരും കൂടി ചെറുളയ്ക്കുണ്ട്. ദശപുഷ്പങ്ങളിൽ ഇത് ഒന്നാണ്. ഇപ്പോൾ കർക്കിടക മാസത്തിൽ ദശപുഷ്പം ചൂടിക്കാമെന്ന് പറഞ്ഞിട്ട് ചൂടുന്നതിൽ Cherula ദശപുഷ്പത്തിൽ പെട്ടിട്ടുള്ള ഒരു ഒരൈറ്റമാണ് ഈ Cherula എന്ന് പറയുന്നത്. ഇതിന് ചെറുളയ്ക്ക് കല്ലുരുക്കി എന്ന് പറയുന്നുള്ളൊരു പേര് കൂടിയുണ്ട്. പക്ഷേ ഒറിജിനൽ വേറെ കല്ലുരുക്കി ഒരു ചെടിയുണ്ട്, അതിനും കല്ലുരുക്കി എന്ന് പറയാറുണ്ട്. അത് വേര് പിടിച്ച് വേരാണ് അതിന് ഉപയോഗിക്കുന്നത്. അത് പറിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത് സ്ഥിരമായിട്ട് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈയിടെയായിട്ട് പലതിലും ആ കല്ലുരുക്കി ഉപയോഗിക്കരുതെന്നാണ് കേൾക്കുന്നത്. പിന്നെ മുടി വളരുവാൻ Cherula എണ്ണ കാച്ചി ഉപയോഗിക്കാറുണ്ട്. പിന്നെ Cherula മുടിയിൽ ചൂടിയാൽ ആയുസ് വർദ്ധിക്കും എന്നൊരു വിശ്വാസം സ്ത്രീകൾക്കുണ്ട്. അപ്പോൾ Cherula കർക്കിടക മാസത്തിൽ മുടിയിൽ ചി തിരികെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയുസ് വർദ്ധിക്കുക മാത്രമല്ല, ഇത് പേൻ പോലെയുള്ള ഇതുകൾ വരില്ല. മുടിക്ക് വളർച്ച കൂടാനും എണ്ണ കാച്ചി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ അറിയാം ഇത് തലയിൽ ചൂടുന്നതാണെന്നുള്ളത്. അപ്പോൾ ഇത് ബലികർമ്മം മാത്രമല്ല, എണ്ണ കാച്ചാനും മുടിയിൽ ചൂടാനും ദശപുഷ്പങ്ങളിൽ പെട്ടതായിട്ടുള്ള ചെറുളെ നശിപ്പിച്ച് കളയരുത്. നമുക്കത് കഷായം വെച്ച് രോഗമുള്ള നീരും ഇതുള്ള സ്ത്രീകൾക്കും മൂത്രാശയ സംബന്ധമായ രോഗങ്ങളുള്ളവർക്കും ഇതും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറുളയെക്കുറിച്ചുള്ള ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വീണ്ടും ഞാൻ വരാം. നന്ദി, നമസ്കാരം.